നാട്ടിൻപുറങ്ങളിലേക്ക് എത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കും ചർച്ചകൾക്കും അത്ര ചൂട് പോരാ. ദേശീയ ശ്രദ്ധ നേടിയ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഗ്രാമങ്ങളിലെ തിരഞ്ഞെടുപ്പ് ചിത്രം ഇതാണ്. സുനിത് സുകുമാരൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
കൊടും ചൂടാണ്, നാട് മുഴുവൻ തെരഞ്ഞെടുപ്പ് ചൂടും. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ പേനകം എന്ന് പറഞ്ഞ സ്ഥ- ഒരു ഗ്രാമത്തിലാണ്. അപ്പോൾ ഈ ഗ്രാമത്തിലും തെരഞ്ഞെടുപ്പ് ചൂട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ ഒരു ആ, ചേട്ടന്റെ പേരെന്തായിരുന്നു? ബാലൻ അല്ലേ? ഇവിടുത്തെ ഒരു ചായക്കടക്കാരൻ ചേട്ടനാണ്. അപ്പം ഈ ഒരു ചായക്കട നമുക്കറിയാലോ, ചായക്കടയാണ് ഈ പറഞ്ഞ ആ, തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ ഒരു ചർച്ചകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ നമുക്ക് ബാലൻ ചേട്ടനോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം, തൃശ്ശൂർ ജില്ലയിലെ ഒരു തെരഞ്ഞെടുപ്പ് ചൂട് എങ്ങനെയാണ്, എന്താണ് തിരഞ്ഞെടുപ്പിന്റെ ഒരു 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 ചർച്ചകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്ക് ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. ബാലൻ ചേട്ടാ, എങ്ങനെയുണ്ട് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ചൂട്? ബ- ഈ തെരഞ്ഞെടുപ്പ് ചൂടാണോ അതോ കാലാവസ്ഥയുടെ ചൂടാണോ കൂടുതൽ?
ചൂടാണ് കൂടുതൽ. കാലാവസ്ഥ ചൂട്, അതിൻ്റെ ഉള്ളിൽ തെരഞ്ഞെടുപ്പ് ചൂട്, പിന്നെ ഇപ്പോഴത്തെ സാഹചര്യം വളരെ മോശം, അതിലൂടെ കൂടെ കയറി കയറുന്ന ചൂട് എല്ലാം കൂടി.
ഈ തെരഞ്ഞെടുപ്പില് ഈ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ശരിക്കും ചർച്ചയാവുക?
തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം ഭരണപക്ഷത്തിൻ്റേതാണ്. ഇപ്പോൾ നിലവിൽ വരുന്നത് അതിപ്പോൾ എങ്ങനെയാണെന്ന് വരാൻ നമുക്ക് പറയാൻ വയ്യ.
തൃശ്ശൂർ ജില്ലയിൽ ഈ പറഞ്ഞ മൂന്ന് ശക്തരായ സ്ഥാനാർത്ഥികളാണ്. അപ്പൊ ദേശീയ തലത്തിൽ വരെ ഭയങ്കരമായ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമായി മാറിയിരിക്കുകയാണ് തൃശ്ശൂര്. അപ്പോ അതിലൊരു അഭിമാനം തോന്നുന്നുണ്ട്. അതായത് സുരേഷ് ഗോപി ഉണ്ട്, വി എസ് സുനിൽകുമാർ ഉണ്ട്, അതോടൊപ്പം തന്നെ കെ മുരളീധരൻ വന്നിരിക്കുന്നു. എങ്ങനെ തോ- എ- എങ്ങനെ വിലയിരുത്തുന്നു ഈ തൃശ്ശൂരിലെ ഇപ്പോഴത്തെ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം?
എൻ്റെ എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ സുനിൽകുമാറിനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. ഇനിയിപ്പോൾ എങ്ങനെ വരാന്നുള്ളത് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ കയ്യിലാണ് കൂടുതലിരിക്കുന്ന കാര്യങ്ങളിരിക്കുന്നത്. അവരുടെ ഭാഗത്തൂടെ എന്താണ് വരാമെന്ന് നമുക്ക് പറയാൻ വയ്യ.
ഒരുപാട് തെരഞ്ഞെടുപ്പ് കണ്ട് ക- തെരഞ്ഞെടുപ്പ് കണ്ടിട്ടുണ്ടല്ലോ, വോട്ടും ചെയ്തിട്ടുണ്ട്. അപ്പം ഓരോ- ഈ ചായക്കടയിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ആളുകൾ ഇരുന്ന് വർത്താനം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ ആ പഴയ പോലൊരു ചർച്ചകളൊക്കെ ഇപ്പോഴുണ്ടാവുണ്ടോ?
ഇല്ല ഇല്ല, പഴയ കാലത്തെ ചൂടിപ്പോൾ കാണുന്നില്ല, കാണുന്നില്ല.
തെരഞ്ഞെടുപ്പ് ചൂട് ഇപ്പൊ കാണുന്നില്ല അല്ലേ?
പഴയ കാലത്തെ ആ ഇത് ഒരു ഉഷാറും ചൂടും ചെറുപ്പക്കാരിൽ ഇപ്പോൾ കാണുന്നില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ഈ തൃശ്ശൂർ ജില്ലയിലെ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രാദേശികമായിട്ടുള്ള എന്തൊക്കെ വിഷയങ്ങളായിരിക്കും മൊത്തത്തിൽ ചർച്ച വ- ആവുക?
മൊത്തത്തിൽ ഇപ്പോൾ ദേശീയമായിട്ട് പറയുകയാണെങ്കിൽ ഭരണത്തെ തന്നെയാണ് കൂടുതൽ പറയുന്നത്. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനറിയില്ല.
ഓക്കെ, എന്തായാലും വളരെ നന്ദി നമ്മളോട് പ്രതികരിച്ചതിന്. അപ്പോ ഇതാണ് തൃശ്ശൂർ ജില്ലയിലെ ഒരു ചിത്രം. തൃശ്ശൂർ ജില്ലയിലെ പേനകം എന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പോൾ അവിടുത്തെ ഒരു ആ, നമുക്കൊരു സ- ബാലൻചേട്ടന്റെ ഒരു പ്രതികരണമാണ് നമ്മൾ തേടിയത്. അപ്പൊ എന്തായാലും തൃശ്ശൂർ ജില്ലയിൽ മൊത്തത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, ദേശീയ തലത്തിൽ വരെ വളരെയധികം പ്രാധാന്യത്തോടെ കാണുന്ന ഒരു ആ, മണ്ഡലമാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. അതോടൊപ്പം തന്നെ മൂന്ന് ശക്തരായ സ്ഥാനാർത്ഥികളാണ് തൃശ്ശൂരിലുള്ളത്. അപ്പൊ എന്തായാലും അതിശക്തമായ മത്സരമാണ്, അതിശക്തമായ പ്രചരണമാണ് എല്ലായിടത്തും നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പ് ചൂട് ഇങ്ങ് ഉൾഗ്രാമങ്ങളിൽ വരെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സുനിത് സുകുമാരൻ.